ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഭഗവതിയെ. ലളിതാസഹസ്രനാമത്തിൽ ഭഗവതിയുടെ മധ്യകൂടം അല്ലെങ്കിൽ ലളിതാസഹസ്രനാമത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു മഹാമന്ത്രമുണ്ട്, മന്ത്രങ്ങളുടെ രാജ്ഞി. ആ മന്ത്രത്തിൻ്റെ മധ്യകൂടം അത് രത്നഗ്രൈവേയ ചിന്താകലോലമുക്ത ഫലാന്വിത എന്ന് തുടങ്ങി രത്നകിങ്കിണിക രമ്യ രശനാധാമഭൂഷിത എന്ന് തുടങ്ങുന്ന 38-ാമത്തെ നാമം വരെയാണ് വിസ്തരിച്ചിരിക്കുന്നത്. ഈ മധ്യകൂടം എന്താണെന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഓം നമഃശിവായിലെ എന്ന് പറയുന്ന ആ ഓം നമഃശിവായ എന്ന് പറയുന്ന പഞ്ചാക്ഷരി മന്ത്രത്തിൻ്റെ ഓം വാഗ്ബഹുകൂടം, നമ എന്ന് പറയുന്നത് മധ്യകൂടം, ശിവായ എന്ന് പറയുന്നത് ശക്തികൂടം, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ മധ്യകൂടത്തിൻ്റെ, ഭഗവതിയുടെ ശരീരത്തിൻ്റെ മധ്യകൂടവും അതേപോലെ ആ മഹാമന്ത്രത്തിൻ്റെ മധ്യകൂടവും വിസ്തരിച്ചിരിക്കുന്നതിൽ 37-ാമത്തെ നാമം അത് അരുണാരുണ കൗസുംഭ വസ്ത്രഭാസത് കടീതടി എന്നുള്ളതാണ്. അരുണാരുണ, അരുണം ചുവന്നത്, അരുണാരുണ അത്യധികം ചുവന്നത്, അങ്ങനെയുള്ള ആ ചുവപ്പ് എന്താണ്, എങ്ങനെയാണ് ആ ചുവപ്പ് നിറം വന്നിരിക്കുന്നത്? കൗസുംഭ വസ്ത്ര, കൗസുംഭം എന്താണ് കൗസുംഭം? ഒരു തരം ചെടിയാണ് കൗസുംഭം. കാശ്മീരി കുങ്കുമപ്പൂവ് പോലെ തന്നെ, അത്ര വിലയില്ല, വില കുറഞ്ഞതാണ്. പക്ഷേ അത്യധികം ചുവന്ന നിറമുള്ള പൂവ് ലഭിക്കുന്ന ഒരു ചെടിയാണ് കൗസുംഭം. കുയുമ്പം എന്നും ആ ചെടിക്ക് പേരുണ്ട്. അതിൻ്റെ പൂവിൻ്റെ ചാറെടുത്ത് മുക്കിയ അതിൻ്റെ ചാറെടുത്ത് മുക്കിയ വസ്ത്രം. അപ്പോൾ അരുണാരുണ കൗസുംഭ വസ്ത്രം. അത് ഭാസ്വത് കടീതടി, ഭാസ്വൽ എന്ന് പറഞ്ഞാൽ ആ വസ്ത്രത്താൽ പ്രകാശിക്കുന്ന, ഭഗവതി ആകെ ചുവന്ന് തുടുത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ അരുണോദയത്തിൽ അരുണൻ എന്ന് പറയുന്ന സൂര്യസാരഥി എങ്ങനെയാണോ ചുവന്നിരിക്കുന്നത്, അതേപോലെ ഭഗവതിയാകുന്ന ആ മഹാദേവിയുടെ ശരീരം ചുവന്നിരിക്കുമ്പോൾ മഹാദേവിയുടെ ശരീരത്തിലെ ആ പട്ടുചേല അരുണാരുണ കൗസുംഭ വസ്ത്ര ഭാസ്വത് പ്രകാശിക്കുന്ന കടീതടി, കടീതടി കടീതടി എന്ന് പറഞ്ഞാൽ അരക്കെട്ട്. അപ്പോൾ ഭഗവതിയുടെ അരക്കെട്ടിൽ ആ അലങ്കരിച്ചിരിക്കുന്ന ആ വസ്ത്രം എങ്ങനെയാണോ സൂര്യദേവന് അരുണൻ അതിസുന്ദരനായി ചുവന്നു കൊടുത്തിരിക്കുന്നത്, അതേപോലെ തന്നെ സൂര്യദേവൻ്റെ സാരഥിയാണല്ലോ അരുണൻ. അപ്പോൾ അതേപോലെ തന്നെ കൗസുംഭ വസ്ത്രത്താൽ, കൗസുംഭച്ചെടിയുടെ ചാറാൽ മുക്കിയ ആ ചുവന്നു തുടുത്തിട്ടുള്ള ആ ചുവന്ന പട്ടുചേലയാൽ അരക്കെട്ട് പ്രകാശിക്കുന്ന എൻ്റെ ഭഗവതി, അതാണ് ഈ നാമത്തിലൂടെ അർത്ഥമാക്കുന്നത്. അരുണാരുണ കൗസുംഭ വസ്ത്രഭാസത് കടീതടി. അടുത്തത് 38-ാമത്തെ നാമമാണ് രത്നകിങ്ങിണിക രമ്യ രശനാധാമഭൂഷിത.
രത്നകിങ്കിണികൾ, കിങ്ങിണികൾ അറിയാമല്ലോ, രത്നമാകുന്ന കിങ്ങിണികൾ, രത്നകിങ്ങിണിക രമ്യ, മനോഹരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള രത്നകിങ്ങിണികൾ. കിണി കിണി ശബ്ദം വരണം. ഭഗവതി ഇങ്ങനെ ചലിക്കുമ്പോൾ കിണി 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 എന്നുള്ള ശബ്ദങ്ങൾ വരണം. അതിനെ രത്നങ്ങളാകുന്ന ആ കിങ്ങിണി മണികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് രത്നകിങ്ങിണിക രമ്യ രശന? എന്താണ് രശന? 16 ഇഴകളുള്ള ധാമം, രശനാധാമം. ധാമം എന്ന് പറഞ്ഞ ചരട്. 16 ഇഴകളുള്ള ആ ഒരു ധാമം ചരട് കൊണ്ട് ഒഡ്യാണമുണ്ടാക്കിയിരിക്കുകയാണ്. ആ വെളിയിൽ ധരിക്കുന്ന അരഞ്ഞാണം, വസ്ത്രത്തിന് വെളിയിൽ ധരിക്കുന്ന അരഞ്ഞാണം, അതിനാണ് രശനാധാമം എന്ന് പറയുന്നത്. ആ രശനാധാമത്തിൽ എന്താണ് കൊരുത്തിട്ടിരിക്കുന്നത്? രത്നകിങ്ങിണികൾ കിണി കിണി ശബ്ദം കേൾക്കുവാൻ വേണ്ടി ഭഗവതിയുടെ ആ അരയിൽ, ആ അരുണാരുണ കൗസുംഭ വസ്ത്രത്തിന് മുകളിലായി ഒഡ്യാണമായി ഇങ്ങനെയുള്ള രത്നകിങ്കിണിക രമ്യരശന. അങ്ങനെ രശനാധാമഭൂഷിത, ധാമം മനോഹരമായിട്ട് ഉള്ള ആ ഒരു ചരട്, ആ ഒരു വെളിയിൽ ധരിക്കുന്ന അരിഞ്ഞാണം, അതുകൊണ്ട് ഭൂഷിതമാക്കപ്പെട്ടവൾ, അലങ്കരിക്കപ്പെട്ടവൾ, അങ്ങനെയുള്ള ഭഗവതിയാണ് നമുക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. എപ്പോൾ? നമ്മൾ ജപിക്കുന്ന സമയത്ത്, ഭജിക്കുന്ന സമയത്ത്, ഉപാസന ചെയ്യുന്ന സമയത്ത്. ഇതൊരു പരീക്ഷയാണെന്ന് മനസ്സിലാക്കുക. പരീക്ഷയ്ക്ക് എന്താ പ്രത്യേകത? നമ്മളൊക്കെ പരീക്ഷയ്ക്കിരിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മളൊക്കെ പരീക്ഷയ്ക്കിരിക്കുമ്പോൾ മറ്റ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കത്തില്ല, പഠിക്കുക മാത്രമാണ്. പഠിക്കുക എന്ന് പറയുന്നത് മാർക്ക് നേടാനാണോ? മാർക്ക് നേടാനായി പഠിക്കുന്നവർ പഠിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു വിഷയത്തെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുവാൻ, അതിൽ പൂർണ്ണമായ ജ്ഞാനം പൂർണ്ണമായി പ്രാപ്തനാക്കുവാൻ നമ്മളത് പൂർണ്ണമായി ലഭിക്കണം. ആ ജ്ഞാനം, അറിവ് നമുക്കത് വേണം. അപ്പോൾ അങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ചിന്തിക്കണോ? അത് മാത്രം ചിന്തിച്ചാൽ മതി. ആ സമയത്ത് നമ്മൾക്ക് വേണ്ടതൊക്കെ ആര് തരും? നമ്മൾ പരീക്ഷയ്ക്കിരുന്ന് പഠിക്കുമ്പോൾ കൃത്യസമയത്ത് ആഹാരം തരുന്നതാരാ? പുസ്തകങ്ങൾ മേടിച്ചു തരുന്നതാരാ? നമ്മളുടെ ആരോഗ്യം നോക്കുന്നതാരാ? നമ്മൾ ഉറങ്ങിയോ എന്ന് നോക്കുന്നതാരാ? നമ്മുടെ ആരോഗ്യം നോക്കുന്നത്, നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുന്നത് ആരായിരുന്നു? അത് നമ്മുടെ അമ്മയായിരുന്നു. ശരിയല്ലേ? റിയൽ ജീവിതത്തിലും റിയൽ ലൈഫിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ അച്ഛനും അമ്മയുമാണ്. ഇതേപോലെ ഭഗവതിയാകുന്ന ആ പരീക്ഷ പാസ്സാകുവാൻ വേണ്ടി, ആ അറിവിനെ പൂർണ്ണമായി പ്രാപ്തയാക്കുവാൻ വേണ്ടി, നേടുവാൻ വേണ്ടി, സ്വന്തമാക്കുവാൻ വേണ്ടി നമ്മളങ്ങനെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ രക്ഷകർത്താവായിട്ടുള്ള നമ്മുടെ അമ്മയായിട്ടുള്ള ഭഗവതി നമ്മളെ പൂർണ്ണമായി സംരക്ഷിക്കും. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഭഗവതി നമ്മൾക്ക് നമുക്ക് ഇട്ടുമൂടാൻ സാധിക്കാത്ത തരത്തിലുള്ള ധനം തരുവാൻ വേണ്ടി ഇരിക്കുമ്പോൾ നമ്മളൊരു 1000 രൂപ തരണമെന്ന് പറഞ്ഞ് ഭഗവതിയോട് ചോദിക്കുന്നത് ശരിയാണോ? വേണ്ട. എല്ലാ ധനധാന്യങ്ങൾക്കും അപ്പുറം നമുക്ക് ഭഗവതി മതി. അപ്പോൾ ആ ഭഗവതിയെ നമ്മൾ പ്രാപ്തനാക്കുവാൻ വേണ്ടി, നേടുവാൻ വേണ്ടി നമ്മൾ ഭജിക്കുന്ന സമയത്ത്, ജപിക്കുന്ന സമയത്ത് എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിക്കുന്നത്? ഒന്നും ചിന്തിക്കേണ്ട. നമ്മൾ ഭഗവതിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, ബാക്കി നമ്മളെക്കുറിച്ച് ഭഗവതി ചിന്തിച്ചുള്ളൂ. അപ്പോൾ ഇതാണ് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അമ്മ ഇന്ന കാര്യത്തിന് അല്ലെങ്കിൽ ഈ കാര്യത്തിന് എന്താ ഏത് നാമോ ജപിക്കണ്ടേ? പിന്നെ പ്രത്യേകം നമുക്ക് ചിലപ്പം ചോദിക്കേണ്ടി വരും, അമ്മേ എനിക്കൊരു നല്ല കാപ്പി എടുത്ത് തരാമോ, അമ്മേ എനിക്ക് ഉറക്കം വരുന്നു, എനിക്ക് എന്നെ ഒന്ന് ഒച്ചത്തിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് വിളിക്കണേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇടയ്ക്ക് ഒരു കാപ്പിയൊക്കെ തരും. അമ്മ ചിലപ്പോൾ ഒന്ന് വഴക്ക് പറഞ്ഞെന്നിരിക്കും, അല്ലെങ്കിൽ അമ്മയൊന്ന് നമുക്ക് മോനെ നിനക്ക് നല്ലൊരു സാധനം തരാമെന്ന് പറഞ്ഞ് എന്തെങ്കിലും നല്ല വിശിഷ്ടമായിട്ടുള്ള ആഹാരം തന്നിരിക്കും. അങ്ങനെ ഓരോന്നും നമുക്ക് തന്നിരിക്കും ആ പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്ത്. പക്ഷേ പരീക്ഷയ്ക്ക് പഠിക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് നമ്മളൊന്നും ആലോചിക്കേണ്ട, നമ്മളെക്കുറിച്ചെല്ലാം ഭഗവതി ആലോചിച്ച് തീർച്ചപ്പെടുത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുക, ഭഗവതിയെ സ്വന്തമാക്കുവാൻ വേണ്ടി യത്നിക്കുക, പ്രയത്നിക്കുക, ഭജിക്കുക, ജപിക്കുക. ബാക്കിയെല്ലാം അമ്മ നോക്കിക്കൊള്ളും. ഇതെൻ്റെ ഗുരുനാഥൻ്റെ വചനങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് നാമത്തോടു കൂടി ഭഗവതിയുടെ വഗ്ഭവകൂടം ലളിതാസഹസ്രനാമത്തിലെ ഗുഹ്യതമമായിട്ടുള്ള, അങ്ങനെ പുറത്തു പറയുവാൻ പാടില്ല, ഗുരുക്കന്മാർ ഉപദേശിച്ച് തരേണ്ടതാണ്, അങ്ങനെയുള്ള മഹാമന്ത്രത്തിൻ്റെ മധ്യകൂടവും അവസാനിക്കുകയാണ്. അടുത്ത ഒരു നാമം അത് വളരെ വിശിഷ്ടമായിട്ടുള്ള നാമമാണ്, കാമേശജ്ഞാത സൗഭാഗ്യ എന്ന് പറയുന്ന ആ 39-ാമത്തെ നാമം. അതെ, അപ്പോൾ ആ നാമവും നമുക്ക് പഠിക്കാം. അതുവരെ എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.